ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഡ്യൂട്ടി ചെയ്ത കേരളത്തിലെ 1.25 ലക്ഷം പോലീസുകാർക്ക് സ്പെഷ്യൽ ഡ്യൂട്ടി വേതനം ഇതുവരെ നൽകിയിട്ടില്ല. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം 4000-ന് മുകളിൽ വരുന്നവരാണ് വേതനം കാത്തു നിൽക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പണമില്ലെന്ന് കൈമലർത്തിയപ്പോൾ ഒന്നും ചെയ്യാനില്ലെന്ന നിലപാടിലാണ് സർക്കാർ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസവും തലേന്നുമായി സ്പെഷ്യൽ പോലീസ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 1.25 ലക്ഷം പേർക്കും ഇതുവരെ വേതനം നൽകിയിട്ടില്ല. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം വേതനം കാത്തിരിക്കുന്നത് 4000-ത്തിലേറെ പേരാണ്. ദിവസം 1300 രൂപ വീതം 2 ദിവസത്തെ ശമ്പളമായി 2600 രൂപയാണ് ലഭിക്കാനുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പണം നൽകാത്തതാണ് വേതനം താമസിക്കുന്നതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. വീട്ടുകാരുടെ ചികിത്സാ സഹായത്തിനും പഠനത്തിനും വീട്ടാവശ്യത്തിനുമായാണ് പലരും സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരായി മാറിയത്. ഭൂരിപക്ഷം പേർക്കും വോട്ടവകാശം വിനിയോഗിക്കാനുമായിട്ടില്ല.
1300 വെച്ച് 2 ദിവസം 2600 രൂപ വെച്ച് കിട്ടുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഡ്യൂട്ടി ചെയ്യാൻ നേരത്തും അതിന് ശേഷമായിട്ടും വേറെ കാര്യങ്ങളൊന്നും നമുക്ക് പറഞ്ഞില്ല. ഡ്യൂട്ടി കഴിഞ്ഞിപ്പം ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ടും വന്നു, 2 മാസം കഴിഞ്ഞു, ഇതുവരെയും നമുക്ക് ഒന്നും കിട്ടിയിട്ടില്ല.
വനപ്രദേശത്തായിരുന്നു എനിക്ക് ഡ്യൂട്ടി ഇട്ടിരുന്നത്. എന്നിട്ടും നമ്മൾ എൻ്റെ യാത്രാ ചിലവിന് തന്നെ ഒരു 500 രൂപയോളം ചിലവായിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും യാതൊരുവിധ നടപടിയും ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തുനിന്നോ നമ്മുടെ പോലീസുകാരുടെ ഭാഗത്തുനിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല.
തെരഞ്ഞെടുപ്പിൽ പോലീസിന്റെ ക്ഷാമം പരിഹരിക്കാൻ ഏപ്രിൽ 16-നാണ് സംസ്ഥാനമൊട്ടാകെ സ്പെഷ്യൽ പോലീസിനെ നിയമിച്ച് ആഭ്യന്തര വകുപ്പ് ഉത്തരവിട്ടത്. വിദ്യാർത്ഥികൾ, NSS വോളണ്ടിയർമാർ, SPC കേഡറ്റുകൾ, സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, വിമുക്ത ഭടന്മാർ, പോലീസിൽ നിന്ന് വിരമിച്ചവർ എന്നിവർക്കായിരുന്നു നിയമനം. മുൻ വർഷങ്ങളിൽ സ്ഥിതി മറിച്ചായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജോലി ചെയ്ത പോളിംഗ് ബൂത്തിന് സമീപത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വേതനത്തുക നൽകുമായിരുന്നു. ഇത്തവണ പറഞ്ഞു പറ്റിച്ചതായാണ് തോന്നുന്നതെന്ന് സ്പെഷ്യൽ പോലീസുകാരായവർ തന്നെ പറയുന്നു. News Malayalam, Thiruvananthapuram.